വന്യജീവി ആക്രമണങ്ങളും അതിരൂക്ഷമായ ജനകീയ പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിഞ്ഞതിനെ തുടർന്ന് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വയനാട്ടിലെത്തിയ പ്രിയങ്ക താൻ ജനങ്ങളുമായി സംവദിച്ചതിൽ നിന്നും മനസ്സിലാക്കിയ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് സർക്കാരുകളുടെ നിസ്സംഗതയെ ചോദ്യം ചെയ്തത്. വയനാട്ടിലെ ജനങ്ങൾ വന്യജീവി ആക്രമണങ്ങളെ ഭയന്ന് ജീവിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു. കാട്ടുപന്നിയും ആനയും കടുവയും ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഇത് വർഷങ്ങളായി തുടരുന്ന പ്രശ്നമാണ്. എന്നാൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ നിസ്സംഗത പുലർത്തുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് ഫലപ്രദമായ ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടു. മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിലും ആക്രമണങ്ങൾ തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനും ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഈ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഇരു സർക്കാരുകൾക്കും കഴിഞ്ഞിട്ടില്ലെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ ജനങ്ങൾക്ക് സാധാരണ ജീവിതം നയിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. അവരുടെ ആശങ്കകൾ കേൾക്കാനും പരിഹാരം കാണാനും സർക്കാർ തയ്യാറാകുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. വന്യജീവി ആക്രമണങ്ങൾ കൂടാതെ മറ്റു നിരവധി ജനകീയ വിഷയങ്ങളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിസ്സംഗതയെ പ്രിയങ്ക വിമർശിച്ചു. കാർഷിക മേഖലയിലെ പ്രതിസന്ധി, വയനാട്ടിലെ കർഷകർ നേരിടുന്ന വിലത്തകർച്ച, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള വിളനാശം, വായ്പാ ഭാരം എന്നിവയെക്കുറിച്ച് പ്രിയങ്ക സംസാരിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടുവെന്നും അവർ ആരോപിച്ചു. കേന്ദ്ര സർക്കാർ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നും വാഗ്ദാനം ചെയ്തെങ്കിലും വയനാട്ടിലെ കർഷകർക്ക് അതിലെ പ്രയോജനം ലഭിക്കുന്നില്ലെന്നും കടക്കെണിയിലേക്ക് ആഴ്ന്നു പോവുകയാണെന്നും അവർ പറഞ്ഞു. അതോടൊപ്പം യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായി തുടരുന്നുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും യുവജനങ്ങളെ ശാക്തീകരിക്കുന്നതിനും സർക്കാർ ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പുറത്തിറങ്ങുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ജോലി കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഇത് സംസ്ഥാനത്തെ യുവജനങ്ങളിൽ വലിയ നിരാശ സൃഷ്ടിക്കുന്നുണ്ടെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. വയനാടിന്റെ വികസനത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നതാണ് മറ്റൊരു പ്രശ്നം. റോഡ് ഗതാഗതം, ആരോഗ്യ മേഖല എന്നിവയിലെ പോരായ്മകളും പ്രിയങ്ക എടുത്തു പറയുന്നുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്ക് പോലും ആളുകൾക്ക് ദൂരയാത്ര ചെയ്യേണ്ടി വരുന്നു. റോഡുകളുടെ ശോചനീയ അവസ്ഥ യാത്രക്കാരെ വലയ്ക്കുന്നുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ സീറ്റ് ഒഴിഞ്ഞതിനെ തുടർന്നാണ് ഇവിടെ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം കോൺഗ്രസ് ക്യാമ്പിന് വലിയ ഉണർവ് നൽകിയിട്ടുണ്ട്. ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രിയങ്കയുടെ പ്രസംഗങ്ങൾ വോട്ടർമാർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രത്തിലെ BJP സർക്കാരിനെയും സംസ്ഥാനത്തെ CPM സർക്കാരിനെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ട് ഇരു മുന്നണികളും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്നും കേവലം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും പ്രിയങ്ക ആരോപിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് പാർട്ടി എന്നും അവർക്കൊപ്പം നിൽക്കുമെന്നും പരിഹാരത്തിനായി പോരാടുമെന്നും പ്രിയങ്ക ഗാന്ധി ഉറപ്പു നൽകി. വോട്ടർമാർക്ക് മുന്നിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ച് ശക്തമായ ജനപിന്തുണ നേടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
വയനാട്ടിലെ ജനങ്ങളുടെ ഓരോ പ്രശ്നവും കോൺഗ്രസ് പാർട്ടിക്ക് സ്വന്തം പ്രശ്നം പോലെയാണെന്നും അത് പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അവർ വ്യക്തമാക്കി.